Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ മോക്ടെസ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ രസതന്ത്രമാണ്, അതായത് നമ്മുടെ CHEMISTRY-യിലെ ഒരു റാപ്പിഡ് റിവിഷനാണ്. അൻപത് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇലക്ട്രിക് ബൾബിൽ നിറച്ചിരിക്കുന്ന വാതകമേത്? ഏതാണ് ഇലക്ട്രിക് ബൾബിൽ നിറച്ചിരിക്കുന്ന വാതകം? അത് ആർഗൺ ആണ്, ആർഗൺ. ഫോസിൽ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ഐസോടോപ്പ്. ഫോസിൽ കാലപ്പഴക്കം ഏതാണ്? Carbon fourteen. രാ സസ്യങ്ങൾ രാത്രികാലങ്ങളിൽ പുറന്തള്ളുന്ന വാതകമേത്? സസ്യങ്ങൾ രാത്രികാലങ്ങളിൽ എന്താണ് പുറന്തള്ളുന്നത്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. സസ്യങ്ങൾ രാത്രികാലത്ത് പുറന്തള്ളുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം, പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം ഏതാണ്? മീഥെയ്ൻ. മീഥെയ്ൻ. എന്താണ് എൽ പി ജിയിലെ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിലെ പ്രധാന ഘടകം ഏതായിരുന്നു? ബ്യൂട്ടൈൻ ആണ്. അലൂമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിന്റെ സാന്ദ്രണ രീതി ഏത്? സാന്ദ്രണ രീതി ഏതാണ്? അത് ലീച്ചിങ് ആണ്, ലീച്ചിങ്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള വാതകം അതേതാണ്? ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ ഏകദേശം എഴുപത്തിയൊന്ന് ശതമാനത്തോളം സൂര്യനിൽ ഹൈഡ്രജനും ഹീലിയം എത്രയാണ്? ഏകദേശം ഇരുപത്തി ആറ് ശതമാനത്തോളം ഹീലിയവുമുണ്ട്. പരമാണു എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? അതാരാണ്? കണാദൻ. കണാദ മുനിയാണ് പരമാണു എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ലോഹമാണേത്? മെർക്കുറി. അലോഹം ചോദിച്ചാൽ ഏതായിരുന്നു? ബ്രോമിൻ. കേരളത്തിലെ കടൽ തീരത്ത് സുലഭമായി കണ്ടുവരുന്ന റേഡിയോ ആക്റ്റീവ് മൂലകമേണ്? അതേതാണ്? തോറിയം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ജ്വലനത്തെ സഹായിക്കുന്ന വാതകം ഏത്? ജ്വലനത്തെ സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. ഓക്സിജനാണ് ജ്വലനത്തെ സഹായിക്കുന്നത്. കത്തുന്ന വാതകം എന്നറിയപ്പെടുന്ന ഹൈഡ്രജനാണ്. കത്താൻ സഹായിക്കുന്നതാണ് എന്ത്? ഓക്സിജൻ. ഇനി ജ്വലനത്തെ നിയന്ത്രിക്കുന്ന ആരാണ്? നൈട്രജനാണ്. ജ്വലനം അണക്കാനായിട്ട് സഹായിക്കുന്ന ആരാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഒരു നിർവീര്യ പദാർത്ഥത്തിന്റെ പി എച്ച് മൂല്യം എത്ര? എത്രയായിരിക്കും? ഏഴായിരിക്കും. ഏഴിൽ കുറവാണെങ്കിൽ അതെന്തായിരിക്കും? ആസിഡും. ഏഴിൽ കൂടുതലാണെങ്കിൽ അതിനെ ആൽക്കലി എന്നും പറയും. കടൽ ജലത്തിൽ ധാരാളമായി കാണപ്പെടുന്ന ലവണം, ലവണം ഏതായിരിക്കും? അത് സോഡിയം ക്ലോറൈഡ്. സോഡിയം ക്ലോറൈഡ് ആണ് കടൽ ജലത്തിൽ ധാരാളമായി കാണപ്പെടുന്ന ലവണം. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? അതാ ഏതാണ്? സിട്രിക് ആസിഡ് ആണ് നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്നത്, സിട്രിക് ആസിഡ്. കേരളത്തിന്റെ കടൽ തീരത്ത് സുലഭമായി കണ്ടുവരുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. എന്താണ് ആൻസർ? തോറിയമാണ്. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് കണ്ടുപിടിച്ചത് ആരാണ്? Henry Cavendish. ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത്.
പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏതാണ്? ഹൈഡ്രജൻ ആണ്. വൈറ്റ് ഗോൾഡ് എന്നറിയപ്പെടുന്ന ഏതാണ്? അത് പ്ലാറ്റിനം. പ്ലാറ്റിനമാണ് വൈറ്റ് ഗോൾഡ് എന്നറിയപ്പെടുന്നത്. അലക്കുകാരത്തിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? അത് കാൽഷ്യം കാർബണേറ്റ് ആണ്. കാൽഷ്യം കാർബണേറ്റ് ആണ് അലക്കുകാരത്തിന്റെ ശാസ്ത്രീയ നാമം. മൂലകത്തിന്റെ ഏറ്റവും ചെറിയ കണത്തിന് ആറ്റം എന്ന പേര് നൽകിയതാരാണ്? അത് ജോൺ ഡാൾട്ടൺ ആണ് മൂലകത്തിന്റെ ഏറ്റവും ചെറിയ കണത്തിന് ആറ്റം എന്ന പേര് നൽകിയത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതായിരിക്കും? അത് ഓക്സിജൻ ആണ്. ഓക്സിജൻ. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണത്? സൾഫ്യൂരിക് ആസിഡ് ആണ് രാസവസ്തുക്കളുടെ രാജാവ്, സൾഫ്യൂരിക് ആസിഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വസ്തുക്കളുടെ അപൂർണ ജ്വലനം മൂലമുണ്ടാകുന്ന വാതകം. അപൂർണ ജ്വലനം എന്ന് പറഞ്ഞാൽ അത് മുഴുവനായിട്ട് കത്തിത്തീരാതെ വരുമ്പോഴുണ്ടാകുന്നതാണ് എന്ത്? Carbon monoxide. എന്താണ്? Carbon monoxide. ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അലോഹം, അലോഹം ഏതാണ്? ലോഹം നമുക്കറിയാം മെർക്കുറിയാണ്. അലോഹം ചോദിക്കുമ്പോൾ അത് എന്തായിട്ട് വരും? ബ്രോമിനായിട്ട് വരും. വാഹനങ്ങൾ പുറത്തുവിടുന്ന പുകയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അത് ലെഡാണ്, ലെഡ്. ആസിഡിൽ ലിറ്റ്മസിന്റെ നിറം എന്താണ്? ആസിഡിൽ ലിറ്റ്മസിന്റെ നിറം എന്ന് പറയുന്നത് ചുവപ്പാണ്. നമ്മൾ ഓർത്താൽ മതി, ആസിഡ് വീഴുമ്പോൾ എന്താണ് നമുക്ക് കയ്യിലൊക്കെ സംഭവിക്കുന്നത്? പൊള്ളും അല്ലേ? പൊള്ളുമ്പോൾ എന്താ പെട്ടെന്ന് ചുവന്ന് വരും. അപ്പൊ എന്താ ആസിഡിൽ ലിറ്റ്മസിന്റെ നിറം എന്ന് പറഞ്ഞാൽ അത് ചുവപ്പാണ്. ചന്ദ്രന്റെ ഉപരിതലത്തിലെ പാറയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകമാണ് എന്ത്? ടൈറ്റാനിയം. ടൈറ്റാനിയമാണ് ചന്ദ്രന്റെ ഉപരിതലത്തിലെ പാറയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. പഴങ്ങളെ കൃത്രിമമായി പഴുപ്പി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് എന്ത്? Calcium carbide. Calcium carbide ഉപയോഗിച്ചിട്ടാണ് പഴങ്ങളെ കൃത്രിമമായി പഴുപ്പിക്കുന്നത്. ഗാൽവനൈസിംഗ് ഇരുമ്പിന്റെ ലോഹനാശനം തടയാനായിട്ട് ഏത് ലോഹം കൊണ്ടാണ് ആവരണം ചെയ്തിരിക്കുന്നത്? ഏതാണ് ഗാൽവനൈസേഷൻ ഉപയോഗിക്കുന്ന? ഏതാണ്? സിങ്ക് ആണ്. മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് അതേതാണ്? നമുക്കറിയാം H two S O four sulphuric acid ആണ്. സമ്പർക്ക പ്രക്രിയ വഴിയാണ് എന്ത് വ്യാവസായിക വ്യാവസായികമായി നിർമ്മിക്കുന്നത്? H two S O four sulphuric ആസിഡിന്റെ വ്യാവസായിക നിർമ്മാണം അറിയപ്പെടുന്ന പേരാണ് എന്ത്? സമ്പർക്ക പ്രക്രിയ എന്നുള്ളത്. മൂലകങ്ങളെ ത്രികങ്ങൾ എന്ന് വർഗീകരിച്ചത്, ത്രികങ്ങൾ എന്ന് വർഗീകരിച്ചത് ആരാണ്? ഡോബറൈനർ. ഡോബറൈനർ ആണ് മൂലകങ്ങളെ ത്രികങ്ങൾ എന്ന്, ഡോബറൈനർ ട്രൈഡ്സ് എന്ന് പറയും. കലോറിഫിക് മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനം ഏതാണ്? കലോറിഫിക് മൂല്യം ഏറ്റവും കൂടിയത് ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ ആണ് കലോറിഫിക് മൂല്യം ഏറ്റവും കൂടുതൽ. ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് അതേതാണ്? ഡ്യൂട്ടീരിയം. ഡ്യൂട്ടീരിയമാണ് ഐസോടോപ്പായിട്ട് ഉപയോഗിക്കുന്നത്.
ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡ് ഏതാണ്? അത് H C L, hydrochloric acid ആണ് ആമാശയത്തിലെ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡ്. അന്താരാഷ്ട്ര രസതന്ത്ര വർഷമായി ആചരിച്ചത് ഏതാണ്? രണ്ടായിരത്തി പതിനൊന്നാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് മേരി ക്യൂറിക്ക് നോബൽ പ്രൈസ് കിട്ടിയതിന്റെ നൂറാം വർഷമായിരുന്നു അത്. അപ്പൊ രണ്ടായിരത്തി പതിനൊന്നാണ് അന്താരാഷ്ട്ര രസതന്ത്ര വർഷമായിട്ട് ആചരിക്കുന്നത്. പ്രകൃതിയിൽ സ്വതന്ത്ര അവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹമേത്? പ്രകൃതിയിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹം എന്ന് പറയുന്നത് സ്വർണമാണ്, സ്വർണം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു, പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന എന്താണ്? നിക്കോട്ടിൻ. നിക്കോട്ടിനാണ് പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു. ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന വജ്രത്തിന്റെ രൂപ കാർബണിന്റെ രൂപാന്തരമാണ് എന്ത്? വജ്രം. ഗ്ലാസ് മുറിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം അറിയപ്പെടുന്ന പേരെന്താണ്? വജ്രം. കൂട്ടത്തിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ബലൂൺ വീർപ്പിക്കുന്നു, ജലം നീരാവിയാകുന്നു, റബ്ബർ ബാൻഡ് വലിച്ചു നീട്ടുന്നു, പേപ്പർ കത്തുന്നു. ഇതിലേതായിരിക്കും കൂട്ടത്തിൽ പെടാത്തത്? ബലൂൺ വീർപ്പിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമുക്കെന്താ ആ അതിലെ കാറ്റ് കളഞ്ഞാൽ അതിനെ വീണ്ടും പുനഃ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കാം. ജലം നീരാവി ആക്കി കഴിഞ്ഞാൽ നമുക്ക് മേളിലൊരു അടപ്പൻ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും ആ നീരാവി എന്ത് തിരിച്ച് വെള്ളമായിട്ട് മാറുന്നുണ്ട്. റബ്ബർ ബാൻഡ് നമ്മൾ വലിച്ചു പിടിച്ചു വിട്ടു കഴിഞ്ഞാൽ അത് പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം എന്താണ്? ഒരു ഭൗതിക മാറ്റമാണ്. പേപ്പർ കത്തുന്നു, അതൊരിക്കലും നമുക്ക് എന്താ തിരിച്ച് ആ പേപ്പർ കത്തിയ ചാരം എടുത്ത് നമുക്ക് തിരിച്ച് പേപ്പർ ആക്കാൻ പറ്റില്ല. അപ്പൊ ഇതെന്താണ്? ഇതൊരു രാസമാറ്റമാണ്. ബാക്കിയെല്ലാം എന്തായിരുന്നു? ഒരു ഭൗതിക മാറ്റമാണ്. സോ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. പ്രകൃതിദത്ത റബ്ബറിന്റെ മോണോമർ, നമ്മൾ ഇതൊരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. പ്രകൃതിദത്ത റബ്ബറിന്റെ മോണോമർ ഏതാണ്? ഐസോപ്രീൻ. ഐസോപ്രീൻ ആണ് പ്രകൃതിദത്ത റബ്ബറിന്റെ മോണോമർ. മനുഷ്യർ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാ? ആദ്യമായി ഉപയോഗിച്ച ലോഹം എന്ന് പറയുന്നത് ഏതാണ്? ചെമ്പാണ്. ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്ന വാതകം, ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്നതാണ് എന്ത്? Carbon dioxide. Talcum പൗഡറിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു ഏതാണ്? അത് മഗ്നീഷ്യം, മഗ്നീഷ്യം സിലിക്കേറ്റ് ആണ്. ടാൽക്കം പൗഡറിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യം സിലിക്കേറ്റ് ആണ്. ഉറുമ്പുകൾ സ്രവിപ്പിക്കുന്ന ആസിഡ്, ഉറുമ്പുകൾ എന്താണ്? ഫോമിക് ആസിഡ് ആണ്. ആ ആസിഡ് നമ്മുടെ ശരീരത്തിൽ വരുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? വേദന വരുന്നത്, ഫോമിക് ആസിഡ്. ഞാൻ ഇതെന്റെ കയ്യിലെടുത്ത് പിടിച്ചാൽ അത് ഉരുകും. ഏത് മൂലകം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മെൻഡലിയേഫ് അതിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ പ്രശസ്ത വാക്യമാണിത്. ഏതാണത്? ഗാലിയം. ഗാലിയം കണ്ടുപിടിക്കുന്നതിന് മുമ്പാണ് അദ്ദേഹം എന്ത് പറഞ്ഞത്? ഞാനിതെന്റെ കയ്യിലെടുത്ത് പിടിച്ചാൽ അത് ഉരുകും. അതായത് നമ്മുടെ ശരീര ഊഷ്മാവിൽ പോലും എന്താണ് അത് ഉരുകുന്ന അവസ്ഥയിലേക്ക് മാറും. അങ്ങനത്തെ ഒരു ലോഹമാണ് എന്ത്? ഗാലിയം എന്ന് പറയുന്നത്. ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് ആയിരത്തി എണ്ണൂറ്റി ആറിൽ കണ്ടെത്തിയത് ആരാണ്? അത് സർ ഹംഫ്രി ഡേവിയാണ്. ഹംഫ്രി ഡേവിയാണ്. അപ്പൊ ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. പക്ഷേ നമുക്കറിയാം ജലത്തിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് എന്താണ്? എച്ച് ടു ആണ്. ഇതിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ ഇത് ഹൈഡ്രജനും ഓക്സിജനാക്കി നമുക്ക് എന്താ വിഭജിച്ചെടുക്കാമെന്ന് ആയിരത്തി എണ്ണൂറ്റി ആറിൽ കണ്ടെത്തിയത് ആരാണ്? ഹംഫ്രി ഡേവിയാണ്.
ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മണവും രുചിയും കിട്ടാൻ ഉപയോഗിക്കുന്ന അജിനോമോട്ടോ രാസപരമായി എന്താണ്? അത് mono sodium glutamate, mono sodium glutamate. Okay, next question. വിമാനങ്ങളുടെ ടയറിൽ നിറയ്ക്കുന്ന വാതകം, വിമാനങ്ങളുടെ ടയറിൽ നിറയ്ക്കുന്ന വാതകമാണ് നൈട്രജൻ. പഞ്ചലോഹത്തിൽ ഏറ്റവും കൂടുതലുള്ളത് എന്താണ്? അപ്പൊ പഞ്ചലോഹം അഞ്ച് ലോഹങ്ങൾ ചേർന്നാണെന്ന് നമുക്കറിയാം. അതിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? ചെമ്പാണ്. സൂപ്പർസോണിക് വിമാനങ്ങളുടെ നിർമ്മിതിക്ക് ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അത് ടൈറ്റാനിയം. ടൈറ്റാനിയമാണ് സൂപ്പർസോണിക് വിമാനങ്ങളുടെ നിർമ്മിതിക്ക് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ അമ്പത് ക്വസ്റ്റിന് റാപ്പിഡ് റിവിഷൻ പോലെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓർമ്മ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാളെ എക്സാം ഉള്ളവർക്ക് എല്ലാവർക്കും ഓൾ the best. എത്ര മാർക്ക് കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ലെവൽ കൂടിക്കൊണ്ടിരിക്കും. നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് പോയി നാളത്തെ എക്സാം അറ്റൻഡ് ചെയ്യുക. Thank.